ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വരുണാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സുവർണടുത്ത് പറയാം കേട്ടോ, പോലീസുകാരിങ്ങനെ നിന്നെ ചോദ്യം ചെയ്താൽ എൻ്റെ പേര് പറയരുതെന്ന് പറയുമ്പോഴേക്കും സുവർണ പറയുന്നുണ്ട്, ഞാൻ ഗുണ്ടകളടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് ചേതൻസ് ഗ്രൂപ്പിനടുത്ത്, അതായത് ഇവർ ഇതുവരെ ചോദ്യം ചെയ്തിട്ട് ആരുടെ പേരും പറഞ്ഞിട്ടില്ല, അവർ നന്നായിട്ട് ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണെങ്കിൽ അവരെൻ്റെ പേര് പറയും, എന്നെ നന്നായിട്ട് ഉപദ്രവിച്ചാൽ എനിക്ക് ഓട്ടോമാറ്റിക്കലി വരുൺ സാറിൻ്റെ പേര് പറയേണ്ടി വരും എന്ന് പറയുമ്പോൾ വരുണിനാകെ ടെൻഷനാവാണ്. അവിടേക്ക് അജാസ് വരുന്നുണ്ട്. അജാസ് രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ കളിയാക്കി പോകുന്നുണ്ട് കേട്ടോ. സുവർണയുടെ കാല് പിടിക്കുന്ന രീതിയിലേക്ക് വരുൺ പറയുന്നുണ്ടെങ്കിലും സുവർണ അതൊന്നും കേൾക്കുന്നില്ല. പിന്നെ കാണിക്കണ നമ്മുടെ ഭദ്രനോടും വിലാസിനടുത്തും ജോലിക്കാരൊക്കെ പൈസ ചോദിക്കുവാണ്. ആ സമയത്ത് അവിടേക്ക് രണ്ട് മദർമാർ വരുന്നുണ്ട്. ഭദ്രൻ സാർ വളരെ നല്ല മനസ്സിനുടമയാണ്, നിങ്ങളിങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ, ഭദ്രൻ സാറ് നിങ്ങളുടെ പൈസ എന്തായാലും തരും. നമ്മുടെ പുതിയ കെട്ടിടത്തിൻ്റെ, അതായത് അനാഥാലയത്തിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ പണി തീർക്കാൻ വേണ്ടി 27 ലക്ഷം രൂപ സംഭാവന ചെയ്ത ആളായത് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടുവാട്ടോ. അത് പ്രിയയുടെ കളിയാണ്, പ്രിയ ഇന്നലെ ട്രാൻസ്ഫർ ചെയ്തത് ഈ അനാഥാലയത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ മദർ അങ്ങനെ പറയുമ്പോൾ ജോലിക്കാരൊക്കെ ഭദ്രനോട് മാപ്പ് പറയുകയാണ്, ക്ഷമിക്കണം സാർ, സാർ ഇത്രയും വലിയ മനസ്സിൻ്റെ ഉടമയാണ്, ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾക്ക് പണം പിന്നെ തന്നാൽ മതി സാർ എന്നൊക്കെ പറഞ്ഞിട്ട് പണിക്കാരും അവിടെ നിന്ന് പോകുവാട്ടോ. അതിനുശേഷം ആ മദർമാർ പറയുന്നുണ്ട്, ഇനി എന്തെങ്കിലും സംഭാവനയും കാര്യങ്ങളുണ്ടെങ്കിൽ ഭദ്രൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളെല്ലാ സംഭാവനയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മദറൊക്കെ പോവാണ്. സംഭാവന കൊടുത്ത റെസിപ്റ്റ് ഭദ്രൻ്റെ കയ്യിൽ കൊടുത്തിട്ട് വിലാസിനിക്കും ഭദ്രനും എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആകെ പെട്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ ജോലിക്ക് വേണ്ടി അയ്യപ്പേട്ടൻ ചോദിക്കുന്നുണ്ട്, ഗീതമോളോട് thanks പറഞ്ഞോന്ന് ചോദിക്കുമ്പോൾ ഇല്ല, കമ്പനി തിരക്കായിരുന്നു, ഉച്ച കഴിഞ്ഞപ്പോഴേക്കും അവൾ കമ്പനിയിൽ നിന്ന് പോയെന്ന് പറയുമ്പോൾ ഏയ് കമ്പനിയിൽ നിന്ന് പോയോ, ഇവിടെ വന്നിട്ടില്ല എന്ന് അയ്യപ്പേട്ടൻ പറയുമ്പോൾ ഏയ് വന്നില്ലേ, അവളൊന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുമ്പോഴേക്കും ഗീതു ഫോൺ എടുക്കുന്നില്ല. എന്നാലും അവൾ ഇതുവരെ എത്തിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ഗീതു അങ്ങോട്ടേക്ക് വരുവാട്ടോ. ഗീതു വരുമ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, നീ ഇത്ര നേരം എവിടെയായിരുന്നു, നീ കമ്പനിയിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതല്ലേ എന്ന് പറയുമ്പോൾ ആഹാ ഇത് കൊള്ളാം, എല്ലാ ദിവസവും ഞാനല്ലേ ഗോവിന്ദേട്ടനെ കാത്തിരിക്കണത്, ഇന്നൊരു ദിവസം എനിക്ക് വേണ്ടി കാത്തിരുന്നൂടെ, പൂമുഖവാതിക്കൽ ഒരു കപ്പ് കാപ്പിയായിട്ട് എനിക്ക് വേണ്ടി കാത്തിരുന്നാൽ എനിക്കത് വളരെയധികം ഇഷ്ടമാവില്ലേ, എടി അതൊക്കെ ചെയ്യേണ്ട നീയല്ലേ, നീ ഞാൻ വരുമ്പോൾ പൂമുഖപ്പടിയിൽ കാപ്പിയായിട്ടിരിക്കണ കാണാൻ എനിക്ക് താല്പര്യമുണ്ട്, ആ അന്ന് ഞാനിരുന്നപ്പോഴേക്കും യക്ഷിയാണെന്ന് പറഞ്ഞില്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ഗോവിന്ദേട്ടന് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ അഞ്ജന കണ്ണെഴുതി ആലിലത്താലിയുമായി ഞാൻ എപ്പോഴും ഉമ്രപ്പടിയിൽ നിൽക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഷിജു അയ്യപ്പേട്ടൻ അവിടുന്ന് പോകുവാണ്. ഓ നിങ്ങളായി നിങ്ങളുടെ റൊമാൻസായി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഗോവിന്ദു എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതുവിനെ കളിയാക്കി ഗോവിന്ദു അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ഗീതുവിനൊന്ന് ആഗ്രഹിപ്പിച്ചിട്ട് പാട്ടുപാടി അകത്തേക്ക് കയറി പോവാണ്. അപ്പം ഗീതു എന്താ ഇത് എന്നറിയാണ്ട് ഗീതു അകത്തേക്ക് കയറി പോകുന്നുണ്ട്. രേഖ ചേച്ചി പറയുന്നുണ്ട്, ഗീതു, നീ രാധികാമ്മയുടെ പേര് പറയാണ്ട് രാധികാമ്മനെ രക്ഷിച്ചില്ലേ? എന്നിട്ട് ഇവിടുത്തെ ആർക്കും വലിയ സന്തോഷമൊന്നും ഇല്ലല്ലോ ഗീതു. രാധികാമ്മക്കും വരുണേട്ടനും ഇപ്പോഴും വല്ലാത്ത ടെൻഷനാണല്ലോ, മുമ്പത്തെക്കാളും ടെൻഷനായിപ്പോൾ. അതെന്താന്ന് ചോദിക്കുമ്പോൾ അതെ, അവർക്ക് ഞാൻ വേറൊരു പണി കൊടുത്തിട്ടുണ്ട്. രേഖ ചേച്ചിക്കും ഇങ്ങനെ പണി കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാനും ചെറിയ ചെറിയ പണി കൊടുക്കാറുണ്ട്. എന്ത് പണി? അതേ രാധികാമ്മക്കിടയ്ക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം വരാറില്ലേ, അത് ഞാൻ കൊടുക്കുന്ന പണിയാണ്. അപ്പം തന്നെ ഗീതുവിനെ ഒരു ഏമ്പക്കം പോകട്ടെ വായേന്ന്. അപ്പം ഗീതു, ഇത് രേഖച്ചി തന്ന പണിയാണോ? എല്ലാ ഗീതു മോളെ, ഇത് ഒറിജിനൽ വന്നത് തന്നെയാണ്. ഞാൻ ഗീതു മോൾക്കൊന്നും പണി തരാറില്ല, വരുണേട്ടന് രാധികാമ്മക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ എന്ന് പറയുവാണ്. അപ്പം നമ്മുടെ ഗീത ചിരിക്കുന്നുണ്ട്, അമ്പടി കള്ളി എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ കാഞ്ചന വരുന്നുണ്ട് കേട്ടോ. കാഞ്ചന വന്നിട്ട് ഗീതുവിനോട് സംസാരിച്ചിരിക്കുന്ന സമയത്ത് രാധികാമ്മ വരികയാണ്. കാഞ്ചനെ, എനിക്കുള്ള രക്തചന്ദനം തയ്യാറായോ? ഇപ്പം തയ്യാറാക്കാം മാമി എന്ന് പറയുവാണ്. ആ സമയത്ത് ഗീതു, രക്തചന്ദനോ, അതെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ മാമിയുടെ ചർമ്മത്തിൻ്റെ രഹസ്യം അതാണ്. ആണോ? എങ്കിലും എനിക്കും കുറച്ച് രക്തചന്ദനം നാളെ വേണം എന്ന് ഗീതു പറയുകയാണ്. ആ സമയത്ത് കാഞ്ചന ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ഗീതു പാപ്പയ്ക്ക് രക്തചന്ദനം? നാളെ എനിക്കൊരു പരിപാടിയുണ്ട്, ഇപ്പോൾ പ്രസിഡൻറ്റ് ഞാനാണല്ലോ, അപ്പോൾ എനിക്ക് നാളെ ഒരു സ്വീകരണവും പൊന്നാട അണിയിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ കാഞ്ചന ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇത്രയും നാൾ രാധികാമ്മയായിരുന്നല്ലോ, രാധികാമ്മക്ക് ഇതുവരെ സ്വീകരണമൊന്നും കിട്ടിയിട്ടില്ലല്ലോ. ആ രാധികാമ്മയൊക്കെ വയസ്സായില്ലേ, ഞാൻ ചെറുപ്പക്കാരിയല്ലേ, അപ്പം അതുകൊണ്ട് എന്നെ സ്വീകരണമൊക്കെ ഉണ്ട്. രാധികാമ്മ വേണമെങ്കിൽ എൻ്റെ കൂടെ വന്നോ, പത്രത്തിലൊക്കെ ഫോട്ടോ വരും, ദേ അങ്ങനെ വരേണ്ട ഒരു ആവശ്യവും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാധികാമ്മയും ചൂടാവാണ്. ഗീതു പുറത്തേക്ക് പോകുന്നുണ്ട്. ഗീതു പോയി കഴിയുമ്പോഴേക്കും രാധികാമ്മ കാഞ്ചനടുത്ത് പറയുന്നുണ്ട്, കാഞ്ചനെ നാളെ അവൾ അത് അതാണ് സ്വാഗതം എന്താണ് ഇതിൻ്റെ പരിപാടിക്ക് പോകാൻ പാടില്ല, അതിന് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞാൽ, നിൻ്റെ തലയിൽ എന്തെങ്കിലും ലോക്കൽ ഐഡിയ ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട്, പഴത്തൊലി മറിച്ചിട്ടാലോ ഗീതു പപ്പ വീഴാനായിട്ട്? ദേ ആ ഐഡിയ ഒക്കെ പഴയ ഐഡിയ, എങ്കിലേ സോപ്പ് പൊടി കലക്കി കൊടുത്താലോ ചായയിൽ? എടി അവളുടെ മൂക്കടഞ്ഞിട്ടൊന്നുമില്ല, അവൾക്ക് മണം പിടിക്കാൻ പറ്റും. അപ്പോൾ സീരിയലുകളിലൊന്നും സോപ്പ് പൊടി കലക്കുമ്പോൾ മണം വരാറില്ലല്ലോ, നീ വേറെ വല്ല ഐഡിയയും പറയടി എന്ന് പറയുമ്പോൾ ആ ഒരു കാര്യം ചെയ്യാം, മാമിയുടെ ചർമ്മത്തിൻ്റെ രഹസ്യം എന്താണെന്ന് ഗീതു എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ രക്തചന്ദനമാണെന്ന് പറഞ്ഞു. നീ എന്തിനേടി എൻ്റെ ചർമ്മത്തിൻ്റെ രഹസ്യമൊക്കെ അവളോട് പറഞ്ഞത്? ആ എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാ, നമുക്കൊരു പണി ഒപ്പിക്കാം. എന്ത് പണി? ആ ഗീതു പപ്പ രക്തചന്ദനം വേണമെന്ന് പറഞ്ഞില്ലേ, രക്തചന്ദനത്തിലേ ആ രക്തചന്ദനത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് പറയാം കേട്ടോ കാഞ്ചന. ആ സമയത്ത് നമ്മുടെ രാധികാമ്മ പതുക്കെ പറയടി എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതെല്ലാം പെട്ടെന്ന് കേട്ടുകൊണ്ട് നമ്മുടെ രേഖ ചേച്ചി തൊട്ടപ്പുറത്തന്നെ നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും കാഞ്ചന രക്തചന്ദനത്തിൽ എന്തോ ചേർക്കാന്നാണ് വിചാരിക്കണത്. ആ പണി മിക്കവാറും രാധികാമ്മക്ക് തന്നെ കിട്ടും. കാരണം കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊമോയിൽ കാണിച്ചിരുന്നല്ലോ രാധികാമ്മ മുഖം ചൊറന്നുകൊണ്ട് പോണത്. അത് അപ്പോൾ ആ പണി തന്നെയാണ്. എന്തായാലും രേഖ കേട്ട സ്ഥിതിക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഗീതുവിനോട് പറയുമെന്ന് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.